ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ? അപ്പോൾ ചക്ക കൊണ്ട് നമുക്കൊരു unniyappam ഉണ്ടാക്കിയാലോ? അതും വളരെ സ്വാദിഷ്ടമായ unniyappam. നല്ല പഴുത്ത വരിക്കച്ചക്ക വെച്ചിട്ടാണ് നമ്മൾ unniyappam ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സ്വാദിഷ്ടമായ unniyappam ഉണ്ടാക്കുക നോക്കാം. unniyappam ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത വരിക്കച്ചക്കയുടെ, അതായത് ഒരു മീഡിയം സൈസ് ചക്കയുടെ അരമുറി നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കുരുവൊക്കെ പോക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ചുളി എത്രയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുപ്പത് പീസൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ അല്പം ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ആവശ്യമാണ്. പിന്നെ വേണ്ടത് ഒരു രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. രണ്ട് കപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം മൈദ കൂടി നമുക്ക് ആവശ്യമാണ്. ഇനി ഒരു അര കിലോ വെള്ളം അല്ലെങ്കിൽ ശർക്കര ആവശ്യത്തിന് വെള്ളം ചേർത്ത് അത് ഉരുക്കി വെക്കണം. ഇനി ചക്ക ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നല്ലവണ്ണം അരയണം. അതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അത് നല്ല പേസ്റ്റാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ചക്കയൊക്കെ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ നിന്ന് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം ആ പാത്രത്തിൽ നിന്നാണ് നമ്മൾ കുറച്ച് വലിയ പാത്രം എടുക്കണം. കാരണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് അതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റി വെക്കാം. ഇനി അരച്ച ചക്കയിട്ട പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യരുത്. കുറച്ച് കുറച്ചിട്ടിട്ട് ആദ്യം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആ ചക്ക ചക്കയുടെ ജ്യൂസും നമ്മുടെ അരിപ്പൊടിയുമായിട്ട് ശരിക്കും മിക്സ് ചെയ്ത് വരണം. അപ്പോൾ ഇങ്ങനെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മളത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അരിപ്പൊടി ചക്കയുമായിട്ട് അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ആ മൈദയില്ലേ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ കൂടി ഇതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഒരുമിച്ച് ചേർക്കരുത്. കുറച്ച് കുറച്ച് ചേർത്തിട്ട് അത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ചേർത്ത് അതും കൂടി ഇളക്കി മൊത്തം എല്ലാ ശർക്കരയും അതിൽ നല്ലോണം അലിയിപ്പിച്ചെടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കുക, അതായത് നമ്മൾ മിക്സിങ് ശരിയായില്ലെങ്കിൽ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റിനെ ബാധിക്കും. അപ്പോൾ ഉണ്ണിയപ്പത്തിന് നമ്മൾ ഇത് കുഴക്കുന്ന സമയത്ത് സാധാരണ പണ്ടൊക്കെ ഈ പിന്നെ സ്പൂണ് വെച്ചിട്ടൊന്നുമല്ല, ഇതൊക്കെ കൈ വെച്ചിട്ടാണ് കുഴക്കുക. പക്ഷെ നമ്മളിപ്പോൾ സ്പൂൺ കൊണ്ട് ചെയ്യുന്നതെന്ന് മാത്രം. അപ്പോൾ നല്ലവണ്ണം അത് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ കൂടും. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് സെൽമക്ക് പറ്റുന്ന വിധത്തിൽ അവൾ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അല്പം ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത് അതൊരു അഞ്ച് ടീസ്പൂൺ ഇട്ടാൽ മതി, അത്രയേ വേണ്ടൂ. ഇനി നിങ്ങൾക്ക് ഏലക്കായുടെ മണം നല്ലോണം ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടി ഇടാം. നമ്മളിപ്പോൾ ഒരു അഞ്ച് സ്പൂണ് മാത്രമേ, അഞ്ച് ടീസ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരല്പം കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കണം. അതിനൊരു കണക്കൊന്നുമില്ല, ഒരു കയ്യിൽ കൊള്ളുന്ന വിധത്തിൽ കുറച്ച്, വളരെ കുറച്ച്, ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ എള്ള് എന്ന് പറയാം. അതുകൂടി ചേർത്തിട്ട് ഫൈനലായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് നമ്മുടെ ചക്ക unniyappam ചുട്ടെടുക്കാം. അതിനായിട്ട് നമ്മുടെ കാര, ഉണ്ണിയപ്പത്തിൻ്റെ കാര ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചു. അതിൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാലാണ് അതിൻ്റെ ടേസ്റ്റ് കൃത്യമായ സ്വാദോടുകൂടി അതിൻ്റെ unniyappam കിട്ടും. അപ്പോൾ നല്ല നിറയെ വെളിച്ചെണ്ണ ഒഴിക്കണം. അതിനുശേഷം മാവ് അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവാണ്. കൂടുതൽ സമയമൊന്നും ആവശ്യമില്ല, കാരണം ഇത് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല ഇതിന്. ഇതേപോലെ കാരയപ്പം ചുടാൻ ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാലോ, ഇതേപോലെ ഇതങ്ങോട്ട് ചുട്ടെടുക്കുക. പിന്നെ ചുടുമ്പം അധിക സമയമൊന്നും വേണ്ട ഇതിന്, വളരെ ചെറിയ സമയം വേണ്ടും. ഒരു ഭാഗം ഒന്ന് പിന്നെ വെന്ത് വരാൻ വേണ്ടിയിട്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്കതും തിരിച്ചും മറിച്ചും ഇട്ട് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് unniyappam റെഡിയാക്കി എടുക്കാം. എണ്ണയൊക്കെ ചൂടായി മാവ് ഒഴിക്കുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. മാവ് ഒഴിച്ചതിന് ശേഷം നമ്മളതിനെ ലോ ഫ്ലെയിമിൽ കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് unniyappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആദ്യത്തെ ബാച്ച് നമുക്ക് കോരിയെടുക്കാം. ഇതേപോലെ തന്നെ ഇനി ബാലൻസ് മാവ് കൊണ്ട് നമുക്ക് ബാക്കി എല്ലാ ഉണ്ണിയപ്പവും ചുട്ടെടുക്കാം. പിന്നെ ഇപ്പോൾ നമ്മളെടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഞാൻ പറഞ്ഞല്ലോ, ഈ അതേ അളവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത് unniyappam നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പഴുത്ത വരിക്കച്ചക്ക കൊണ്ടുണ്ടാക്കിയ unniyappam റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു മണം തന്നെ അങ്ങ് അടിക്കുമ്പം ഇത് ഫുള്ള് തിന്നാൻ തോന്നുന്നുണ്ട്. പക്ഷെ നല്ല മധുരമാണ്. അപ്പം ഡയബറ്റിക് ഒക്കെ ആയ ആൾക്കാർ വളരെ ശ്രദ്ധിച്ച് കഴിക്കണം ഇത്. നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ഞാൻ പറയും, നമ്മളെ സാധാരണ നോർമൽ unniyappam ഉണ്ടല്ലോ, നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് പഴമൊക്കെ അരച്ചുണ്ടാക്കുന്ന ആ ഉണ്ണിയപ്പത്തിനേക്കാളും ടേസ്റ്റ് ഇതിനാണ്. അപ്പം ഇത് നമുക്ക് ചക്കയുടെ ആ ഒരു പിന്നെ സീസണിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ചക്ക വരട്ടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം.
പക്ഷേ അത്രയ്ക്ക് ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ സ്മെല്ലും നിങ്ങൾ കണ്ടല്ലേ, ഇതിൽ വലിയ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, പക്ഷെ എന്നിട്ട് പോലും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയത്ത് ചക്കയുടെ സീസൺ സീസണാണിപ്പോൾ. നല്ല പഴുത്ത വരിക്കച്ചക്ക കൊണ്ട്, വരിക്കച്ചക്ക നമ്മൾ പിന്നെ മലബാറുകാർ പറയുന്നതാണേ, ഇപ്പം അങ്ങോട്ടൊക്കെ എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഈ ചക്കക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും റെസിപ്പി ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പുതിയ റെസിപ്പിയുമായി കാണുന്നവരെ bye. Thank you for watching.